പത്തരമാറ്റിന്റെ നാളത്തെ പ്രൊമോയിൽ നമ്മുടെ ആദർശിന്റെ കൈ പിടിച്ചങ്ങായിട്ട് നയന പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്തില്ലായിരുന്നെങ്കിലും അമ്മയ്ക്ക് വേണ്ടി ഈ സഹായമൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. കാരണം കല്യാണിനെ അറിയില്ലേ, കല്യാണിക്ക് ആർക്ക് എന്ത് സഹായം ചെയ്യാനും ഇഷ്ടമല്ലേ, അതുപോലെ തന്നെയാണ് ആദർശേട്ടാ ഞാനും എന്ന് പറയുമ്പോൾ ആദർശ് ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം അമ്മേരെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഡോക്ടർ ഇപ്പോൾ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ അമ്മായിമ്മയ്ക്കും മരുമോൾക്കും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ രണ്ടുപേരും പരസ്പരം അടുത്തറിഞ്ഞ് സ്നേഹിക്കണം വേണ്ടത്, മനസ്സിലാക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വിശ്വസിക്കാമെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് കനകൻ ഇനി കനക നയനയുടെ മുന്നിൽ വന്നിരുന്നിട്ട് സംസാരിക്കുന്നു. ഗോവിന്ദേട്ട ഇപ്പം തന്നെയും കൂടെ പറഞ്ഞു, മോളെ ഓപ്പറേഷൻ കഴിഞ്ഞതോടെങ്കിലും ദേവയാനിയുടെ, അതായത് ആദർശമോന്റെ അമ്മയ്ക്ക് മനസ്സലിവ് വന്നെങ്കിൽ സന്തോഷമായിരുന്നു, മനസ്സൊന്ന് മാറിയിരുന്നെങ്കിൽ അച്ഛന് ഒരുപാട് സന്തോഷമാവുമായിരുന്നു എന്നൊക്കെ ആ പാവം പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ നയന അങ്ങനെ ഒന്നും മിണ്ടുന്നില്ല. അമ്മയുടെ അച്ഛന്റെ വിഷമമൊക്കെ നയനയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നയന ഒന്നും മിണ്ടാതെ ഇങ്ങനെ അമ്മനെ നോക്കി നിൽക്കുന്നതോടെയാണ് പ്രമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.